അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വല്ലാഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിരിലല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. റബ്ബി ഇശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി. വേദിയിലും സദസ്സിലുമിരിക്കുന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, സ്നേഹാദരണീയരായ സഹപ്രവർത്തകരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, പ്രൊഫഷണൽ മേഖലകളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രൊഫക്സൽ എന്ന പേരിൽ ഇങ്ങനെയൊരു സംഗമം എന്തിന് എന്ന ചോദ്യത്തിന് ഇതാരെയെങ്കിലും കാണിച്ച് ഭയപ്പെടുത്താനോ രാഷ്ട്രീയപരമായ നേട്ടങ്ങളുണ്ടാക്കാനോ സാമുദായികപരമായ മറ്റേതെങ്കിലും അർത്ഥങ്ങളുണ്ടാക്കാൻ വേണ്ടിയോ അല്ല മുജാഹിദ് പ്രസ്ഥാനം ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കാറുള്ളത്. മറിച്ച് തിരക്കു പിടിച്ച പ്രൊഫഷണൽ മേഖലകളിൽ വിശ്വാസവും കുടുംബവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടത്തിൽ അവനവൻ്റെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് കുടുംബ ബന്ധങ്ങളെ ഭദ്രമാക്കി സാമൂഹ്യ പ്രതിബദ്ധത നിർവഹിക്കാൻ പാകപ്പെടുത്തുക എന്ന സതുദ്ദേശത്തോടു കൂടിയാണ് പ്രൊഫക്സൽ എക്കാലഘട്ടത്തിലും ഈ സമൂഹത്തിലേക്ക് ഇറങ്ങിപ്രവർത്തിച്ചിട്ടുള്ളത്. കാരണം ഇന്നല്ലെങ്കിൽ നാളെ നമ്മളൊക്കെ ഈ ലോകം വിട്ടുപോകും. അല്പം മുൻപ് നടന്ന 10ഓളം ഡോക്ടർമാരുടെ ചർച്ചയിൽ അവരെല്ലാവരും ആവർത്തിച്ചു പറഞ്ഞ ഒരു വാക്ക്, ഞങ്ങളുടെ കൈകളിൽ എത്ര ഡിഗ്രികളുണ്ടെങ്കിലും എത്ര വലിയ ഡോക്ടേഴ്സിന്റെ ചികിത്സാ രംഗത്ത് ഞങ്ങൾ ഇടപെട്ടിട്ടുണ്ടെങ്കിലും ഒരു മരണത്തെ തടഞ്ഞു നിർത്താൻ സാധിക്കുന്ന ഒരു കഴിവും ഈ ലോകത്തൊരാൾക്കും അള്ളാഹു നൽകിയിട്ടില്ല. അതുകൊണ്ടാണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏതൊരു സമൂഹത്തിന് മുൻപിലും എഴുന്നേറ്റ് നിൽക്കുന്ന സമയത്ത് അവർ കോതിക്കൊടുക്കുന്ന, ഓർമ്മപ്പെടുത്തി കൊടുക്കുന്ന ഒരു വാക്കുണ്ട്, അക്സിറുദ്ദിക്റ ഹാദിമിൽ ലദ്ദാത്തിൽ മൗത്ത്. മനുഷ്യരെ സർവ ആസ്വാദനങ്ങളും സർവ അവകാശങ്ങളും നിലപ്പിച്ചു കളയുന്ന മരണത്തെ നിങ്ങളെപ്പോഴും ഓർത്തുകൊണ്ടിരിക്കണം. ഈ സംസാരിക്കുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും ഇന്ന് സുരക്ഷിതമായി വീട്ടിലെത്തും എന്നുള്ളതിൽ യാതൊരു ഗ്യാരണ്ടിയുമില്ല. അതുകൊണ്ടാണ് മുൻകാലഘട്ടത്തിലുള്ള ഉലമാക്കൾ അത് കവിതയിലൂടെ പാടിപ്പറഞ്ഞതും, വലത്തുക ഉമ്മുക യബ്ന ആദമ ബാക്കിയ വന്നാസു ഹൗലക യൽഹഖൂന സുറൂറാ ഫഅമൽ ബിനഫ്സിക ഇദാ തകുൻ ബകാ ഫി യൗമി മൗതിക ലാഹികൻ മസ്റൂറാ. വലത്തുക ഉമ്മുക യബ്ന ആദമ ബാക്കിയാ. ആദമിന്റെ മക്കളെ, നിങ്ങളെ നിങ്ങളുടെ ഉമ്മ പ്രസവിച്ചപ്പോ നിങ്ങളൊക്കെ കരയുന്നവരായിരുന്നു. ജനിച്ച കുട്ടി കരഞ്ഞിട്ടില്ലെങ്കിൽ ആശുപത്രി പെട്ടെന്ന് മൂകമാകും, ഡോക്ടർമാര് വെപ്രാളപ്പെടും, കുടുംബത്തിലെ പലരും സങ്കടപ്പെടും. അങ്ങനെ ഒരു കരയുന്നവനായിട്ടാണ് നിങ്ങൾ ജനിച്ചതെങ്കിൽ അന്ന് വന്നാസു ഹൗലക യൽഹഖൂന സുറൂറാ, നിങ്ങളെ ചുറ്റുഭാഗത്തും കൂടി നിൽക്കുന്നവരൊക്കെ ചിരിച്ചവരാ. നമ്മുടെ കരച്ചിൽ കണ്ട് കുടുംബക്കാർ ചിരിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ജനിച്ച ദിവസമാ. എങ്കിൽ ഫഅ്മൽ ബിനഫ്സിക ഇദാ തകുൻ ബകാ ഫീ യൗമി മൗതിക ലാഹികൻ മസ്റൂറാ. നീ ധരിച്ച വസ്ത്രം നിന്റെ കുടുംബക്കാരയക്കുന്നൊരു ദിനമുണ്ട്. നീ കുളിച്ച നിന്റെ കുളിക്ക് പുറമെ നിന്നെ കുടുംബക്കാർ കുളിപ്പിക്കുന്നൊരു ദിനമുണ്ട്. നിന്റെ കണ്ണുകൾ കൈകൊണ്ടടച്ചു വെക്കുന്നൊരു ദിനമുണ്ട്. നിന്റെ കാലിന്റെ വിരലുകൾ കൂട്ടിക്കെട്ടുന്നൊരു ദിനമുണ്ട്. നിന്റെ കൈകൾ പോലും നിശ്ചലമാക്കപ്പെടുന്നൊരു ദിനമുണ്ട്. അന്ന് നിനക്ക് ഏറ്റവും മനസ്സമാധാനത്തോടുകൂടി ചുറ്റുഭാഗത്തുള്ളവർ വിങ്ങിപ്പൊട്ടിക്കരയുന്ന അന്ന് നിനക്ക് നിന്റെ സൃഷ്ടാവിന്റെ അടുത്തേക്ക് മടങ്ങിപ്പോകണമെങ്കിൽ ഫഅ്മൽ നിന്റെ ആയുസ് കൊണ്ട് നീ നിനക്ക് വേണ്ടി സമ്പാദിച്ചു കൊണ്ടിരിക്കണം. നാളെ റബ്ബിന്റെ കബറിലേക്ക് ചേർത്ത് കടത്തി 3 പിടി മണ്ണ് വാരിയിട്ട് കുടുംബക്കാര് തിരിച്ചു പോകുമ്പോ ആ പടച്ച റബ്ബിന്റെ പള്ളിക്കാട്ടിലെ 6 അടി മണ്ണിൽ നാഥന്റെ സ്നേഹത്തിന്റെ അനുഗ്രഹത്തോടു കൂടി നിനക്ക് ജീവിക്കണമെങ്കിൽ നിനക്ക് ജീവിതം തന്ന നിന്റെ സൃഷ്ടാവിനോട്, നിനക്ക് ആയുസ് തന്ന നിന്റെ സൃഷ്ടാവിനോട്, നിനക്ക് ജീവിതത്തിന്റെ വലിയ ജോലി തന്ന സൃഷ്ടാവിനോട് ഫഅ്മൽ ബിനഫ്സിക, നിനക്ക് നീ അധ്വാനിച്ചു തുടങ്ങണം. ആ അധ്വാനിക്കാൻ വേണ്ടി ആ ദുനിയാവ്, ഈ ദുനിയാവിലേക്ക് നിയോഗിക്കപ്പെട്ട നമ്മളാരും ഇന്ന് നമുക്കുണ്ടെന്ന് അവകാശപ്പെടുന്നതൊന്നും കൊണ്ടുവന്നവരല്ല. ആകാശലോകത്ത് നിന്നും പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് നൽകിയ അനുഗ്രഹം മാത്രമായിരുന്നു ഈ ലോകത്തേക്ക് ജനിച്ചു വീഴുന്ന നമ്മളെ കയ്യിലുണ്ടായിരുന്നതെങ്കിൽ ഈ ലോകത്ത് നേടിയതും വെട്ടിപ്പിടിച്ചതും സംരക്ഷിച്ചതും എത്രയേറെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും എല്ലാം ഈ ലോകത്തുപേക്ഷിച്ചു പോകുന്ന അവസാനത്തെ യാത്ര നെറ്റിത്തടത്തിലെ വിയർപ്പും പുഞ്ചിരിക്കുന്ന മുഖവുമായി നമ്മളെ സൃഷ്ടാവിനെ കണ്ടുമുട്ടാനായിരിക്കണം നമ്മൾ ഓരോരുത്തരും ജീവിതത്തെ ചിട്ടപ്പെടുത്തേണ്ടത്. പ്രൊഫഷണൽ രംഗത്ത് ഏത് രംഗത്ത് നമ്മൾ എത്തിപ്പെട്ടാലും വിശ്വാസത്തിന്റെ കരുത്ത് ഒരാൾക്ക് മുൻപിലും നമ്മൾ അടിയറ വെക്കാൻ പാടില്ല. എന്നെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സൃഷ്ടാവിനോട് എൻ്റെ ജീവിതത്തിന്റെ അവസാനത്തെ ശ്വാസം വരെ എനിക്ക് നന്ദിയുണ്ടാകുമെന്ന ബോധമാണ് ഏത് ജോലിയിൽ ഇടപെടുന്ന വ്യക്തികൾക്കും ഉണ്ടാകേണ്ട ഏറ്റവും നല്ല ക്വാളിറ്റി. അതുകൊണ്ടായിരുന്നല്ലോ പാലിൽ വെള്ളം ചേർക്കാൻ കൽപ്പിച്ച ഉമ്മയോട്, ഉമ്മ പാലിൽ വെള്ളം ചേർക്കുന്നത് ഉമർ കണ്ടിട്ടില്ലെങ്കിലും എന്നെയും നിങ്ങളെയും സൃഷ്ടിച്ച സൃഷ്ടാവ് ആ റബ്ബ് കാണില്ലേ ഉമ്മ എന്ന് കണ്ണുനീരോടെ തിരിച്ചു ചോദിച്ച ഒരു പാൽക്കാരി പെൺകുട്ടിയുടെ വിശ്വാസത്തിന്റെ കരുത്തായിരിക്കണം ജീവിതത്തിന്റെ ഏത് രംഗത്തിടപെടുന്ന സമയത്തും നമുക്കോരോരുത്തർക്കും ഉണ്ടാകേണ്ടത്. അരുതാലയങ്ങൾ കശാപ്പുശാലകളാകുമ്പോ, മനുഷ്യന്റെ ശരീരങ്ങൾ വെട്ടിമുറിച്ച് കോടികൾ സമ്പാദിക്കുന്ന കശാപ്പുശാലകൾ ഉയർന്നു വരുമ്പോ, തന്റെ മുൻപിലേക്ക് കടന്നു വരുന്ന ഓരോ രോഗികളെയും സൃഷ്ടാവിന്റെ സ്നേഹത്തിന് വേണ്ടി കണ്ടെത്തുന്നവനാകുന്ന നല്ല പ്രൊഫഷണൽ മേഖലകളിൽ ഇടപെടുന്നവരായി മാറാൻ നമുക്കോരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിച്ച് ചേർക്കേണ്ട മിശ്രിതങ്ങളൊന്നും ചേർക്കാതെ ഉപയോഗശൂന്യമായി കിടക്കുന്ന ആയിരക്കണക്കിന് ബിൽഡിങ്ങുകളും പൊട്ടിപ്പൊളിയുന്ന പാലങ്ങളും നിർമ്മിക്കപ്പെട്ട ഏതെങ്കിലും രൂപത്തിലുള്ള മനുഷ്യന്റെ ഇടപെടലുകളെ കൊണ്ട് തകർന്നുകൊണ്ടിരിക്കുന്ന നിർമ്മാണങ്ങളും ഈ കേരളക്കരയിലും ലോകത്തിന്റെ നാനാഭാഗത്തും നമ്മൾ കാണുന്നുണ്ടെങ്കിൽ, ഒരു യഥാർത്ഥ വിശ്വാസി മനുഷ്യൻ അവൻ ഏറ്റെടുക്കുന്ന ഏത് രംഗത്തും ആ സൃഷ്ടാവിനെ ബോധ്യപ്പെടുത്തി ബോധ്യമുള്ള രൂപത്തിൽ അവന്റെ ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. മാസങ്ങൾക്ക് മുൻപ് കേരളക്കരയിൽ നമ്മൾ കേട്ടു, MBBS-ഉം ഗൈനക്കോളജിയും എടുത്തൊരു ഡോക്ടർ ആശുപത്രിയിൽ ചികിത്സക്ക് വന്ന സാധുവായൊരു ആദിവാസി പെൺകുട്ടിയോട് മോശമായി പെരുമാറിയതിന്റെ പേരിൽ ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷനിൽ ആ പെൺകുട്ടി പ്രസവിച്ചു പോകുകയും ആ കുഞ്ഞ് മരണപ്പെടുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ, പ്രിയപ്പെട്ട പ്രൊഫഷണൽ രംഗത്തിടപെടുന്ന സഹോദരങ്ങളെ, അറിവിനേക്കാൾ തിരിച്ചറിവുണ്ടാകണം. കയറി വരുന്നവരുടെ കണ്ണുകളിൽ ദൈവത്തിന്റെ തൃപ്തിക്ക് വേണ്ടി നമ്മൾ ആഗ്രഹിക്കണം. നമ്മൾ ഈ ലോകത്ത് നിന്നും തിരിച്ചു പോകുമ്പോ നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ചുണ്ടുകൾ അറിഞ്ഞവരും അറിയാത്തവരുമായിട്ട് നമുക്കായി പ്രാർത്ഥിക്കാനുണ്ടാവണം. ഏതാനും ചില മാസങ്ങൾക്ക് മുൻപ് എൻ്റെ തൊട്ടടുത്തുള്ള മഹലിൽ പെട്ടെന്നൊരു മരണം സംഭവിക്കുകയുണ്ടായി. രാത്രി 8:45 മരിച്ച മരണത്തിന്റെ മയ്യത്ത് നമസ്കാരം പിറ്റേന്ന് നേരം വെളുത്തു സുബഹിക്ക് ശേഷം എന്ന് തീരുമാനിക്കപ്പെടുകയും ചെയ്തു. പിറ്റേന്ന് നേരം വെളുത്ത സുബഹി നമസ്കാരത്തിന് ആ പള്ളിയിലേക്ക് ചെന്നു നോക്കിയപ്പോ കാസർഗോഡ് കുമ്പള എന്ന പ്രദേശത്തുള്ള ഒരു മനുഷ്യൻ ആ മയ്യത്ത് നമസ്കരിക്കാൻ വേണ്ടി പള്ളിയിലെത്തിയിട്ടുണ്ട്. അത്ഭുതത്തോടെ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കളുടെ ഏതെങ്കിലും ബന്ധുവാണോ? എങ്ങനെ ഇത്ര നേരത്തെ താങ്കൾ ഇവിടെ എത്തി? അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട് തിരിച്ചു പറഞ്ഞു, ഞാൻ വിവരമറിയുന്നത് 9:30 മണിക്കാ. 10:45 ട്രെയിനിൽ ഞാനും എൻ്റെ ഭാര്യയും മംഗലാപുരത്തെ കുമ്പളയിൽ നിന്നും ആ ട്രെയിനിൽ കയറി പുലർച്ചെ 3:10 കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ നിന്ന് ഓട്ടോ വിളിച്ച് 4:10 ഞങ്ങൾ നന്മണ്ടയിലെ പള്ളിയിലെത്തി. വീണ്ടും ഞാൻ ചോദിച്ചു, ആരാണ് ഈ കിടക്കുന്ന മരിച്ച വ്യക്തി? നിങ്ങളുടെ ബന്ധുവാണോ? ഏതെങ്കിലും അർത്ഥത്തിലുള്ള സുഹൃത്താണോ? ആ സങ്കടത്തോടുകൂടി ആ മനുഷ്യൻ തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട്, അല്ല, 2022 ഞങ്ങൾ ഒരുമിച്ചായിരുന്നു ഹജ്ജിന് പോയിരുന്നത്. ഹജ്ജിന്റെ അവസാനത്തെ കർമ്മം ജംറയിൽ കല്ലെറിയുന്ന അന്ന് ആദ്യത്തെ കല്ലേറിന് ഞാൻ ബോധരഹിതനായി വീണു, ക്ഷീണം കൊണ്ടും പ്രയാസങ്ങളെ കൊണ്ടും. അന്നെൻ്റെ അരികിലുള്ള ഈ മനുഷ്യൻ ഇടത്തെ കൈകൊണ്ടെന്നെ താങ്ങിപ്പിടിച്ചു. അവിടെ നിന്ന് അങ്ങോട്ട് 16 ദിവസം ഈ മനുഷ്യനായിരുന്നു എൻ്റെ ആശ്വാസമെന്ന് ആ മനുഷ്യൻ കണ്ണുനീരോടെ പറയുമ്പോ, ആ വ്യക്തിക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിക്കാൻ ഞാൻ വന്നിട്ടില്ലെങ്കിൽ പിന്നെ ഞാനും അവനും തമ്മിലുള്ള ബന്ധത്തിനെന്തർത്ഥമെന്ന് ചോദിക്കുന്നുണ്ടെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ഈ ലോകത്ത് നിന്നും നാളെ റബ്ബിന്റെ മണ്ണിലേക്ക് തിരിച്ചിറങ്ങിക്കിടക്കുമ്പോ അറിഞ്ഞവരും അറിയാത്തവരുമായ ആയിരങ്ങളുടെ പ്രാർത്ഥന കിട്ടണോ എങ്കിൽ നിങ്ങൾ ഇടപെടുന്ന ഏത് ജോലിയുടെ രംഗത്തും നിങ്ങൾക്ക് സൃഷ്ടാവിനെ ഭയക്കാൻ സാധിക്കണം. ആ സൃഷ്ടാവിനെ ഭയക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ജോലി, നിങ്ങളുടെ കുടുംബം ഏറ്റവും ഭംഗിയായി കൊണ്ടുപോകാനും സാധിക്കണം. ഇന്ന് പൊതുവെ പല രംഗത്തുമുള്ളൊരു പ്രയാസം, പ്രൊഫഷണൽ മേഖലകളിൽ ഇടപെടുന്നവന്റെ തിരക്ക് കുടുംബ ജീവിതത്തെ താറുമാറാക്കുന്നു, ദാമ്പത്യ ജീവിതത്തെ പ്രയാസപ്പെടുത്തുന്നു. ഒരുപാട് കുടുംബങ്ങൾ അഭിനയങ്ങളുടെ ലോകത്താ.
പരസ്പരം വഞ്ചിക്കലും പരസ്പരം ജാരജാരത്തികളാകലും ഇന്നത്തെ കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് ചിന്തിപ്പിക്കുന്ന നവലിബറൽ ചിന്താഗതികൾ ഇന്ന് മക്കളിൽ മാത്രമല്ല പ്രൊഫഷണൽ രംഗത്ത് പോലും പിടികൂടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ചുണ്ടിലെരിയുന്ന സിഗരറ്റും മാടിക്കുത്തുന്ന മുണ്ടുകളും നാവിനടിയിൽ തിരുകലും മൂക്കിലേക്ക് വലിച്ചു കയറ്റലുമാണ് ആണത്തത്തിന്റെ ലക്ഷണമെന്ന് തെറ്റിദ്ധരിച്ച നിരവധി സ്റ്റുഡൻസുകൾ ഇന്ന് പോലീസുകാരന്റെ കരാഗ്രഹത്തിലേക്ക് അടയ്ക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പെണ്ണും പെണ്ണിനെ കെട്ടാനും ആണാണിനെ കല്യാണം കഴിക്കാനും ഗേ സെക്സ് മുതൽ ലെസ്ബിയൻ സെക്സ് മുതൽ LGBTQ വസന്തങ്ങൾ കേരളത്തിന്റെ തെരുവോരങ്ങൾ കീഴടക്കിക്കൊണ്ടിരിക്കുന്ന, ക്യാമറക്ക് മുൻപിലും പിന്നിലും അഭിനയിക്കുന്ന, കൊറോണയ്ക്ക് വേണ്ടി പാത്രമുട്ടാൻ കൽപ്പിച്ച ഈ കേരളത്തിന്റെ ഒരു മഹാനടൻ പോലും ഇത്തരത്തിലുള്ള പ്രകൃതി വിരുദ്ധ ആളുകളെ ഞാൻ എൻ്റെ കുടുംബത്തിൽ കയറ്റുമെന്ന് സമൂഹത്തിന്റെ മുഖത്തടിക്കുന്ന വർത്തമാനം പറയുന്നുണ്ട് എങ്കിൽ, പ്രിയപ്പെട്ടവരെ, ഏത് തിരക്കിലാണെങ്കിലും നമ്മളെ കുടുംബത്തെ നമ്മൾ കാത്തു സൂക്ഷിച്ചു കൊണ്ടിരിക്കണം. ആ സ്നേഹപരമായ പെരുമാറ്റം, കുടുംബത്തോടുള്ള ആദരവ് ഓരോരുത്തരും അവനവന്റെ കുടുംബത്തിൽ നിന്ന് മക്കളിലേക്ക് ഏറ്റെടുത്തു കൊടുക്കാൻ സാധിക്കേണ്ടതുണ്ട്. ഏതാനും ചില മാസങ്ങൾക്ക് മുൻപ് ഇതേ ജില്ലയിൽ ഒരു സാധുവായ രക്ഷിതാവ് ആത്മഹത്യ ചെയ്തു. കാരണം അദ്ദേഹവും ഭാര്യയും ഒറ്റക്കായിരുന്നു. ഭാര്യ അസുഖബാധിതയായി അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകി തിരിച്ചു പോയപ്പോ ഏകാന്തതയിലും മാനസിക വിഷമത്തിലും ആ സാധുവായ രക്ഷിതാവ് ആത്മഹത്യ ചെയ്തു. അദ്ദേഹത്തിനുള്ളത് രണ്ടാൺകുട്ടിയും ഒരു പെൺകുട്ടിയുമായിരുന്നു. വിദ്യാഭ്യാസത്തിന്റെ അപ്പുറത്തേക്ക് ലോകം കീഴടക്കാനും പണം സമ്പാദിക്കാനും മത്സരിച്ചോടുന്ന മക്കൾക്ക് മുൻപിൽ രക്ഷിതാക്കൾ വേണ്ടാത്തവരായി. മൂന്ന് മക്കൾക്ക് വേണ്ടി നെഞ്ചുപൊട്ടി ജീവിച്ച മാതാപിതാക്കളുടെ അവസാനത്തെ നിമിഷത്തിൽ പോലും തന്റെ നാവുകളെ കൊണ്ട് ഉമ്മയെന്ന് വിളി കേൾക്കാൻ ഭാഗ്യമില്ലാതെ പല ഉമ്മമാരും അള്ളാന്റെ അരികിലേക്ക് മടങ്ങി. സ്വന്തം കുടുംബത്തിന് വേണ്ടി തന്റെ നെഞ്ചു വിരിച്ച് വേർപ്പ് വറ്റിച്ച് ജീവിച്ചിരുന്ന പല പിതാക്കളും മക്കളാൽ ഒരു പിടി മണ്ണ് കബറിലേക്ക് കിട്ടാതെ റബ്ബിന്റെ അരികിലേക്ക് തിരിച്ചു പോകുന്നുണ്ടെങ്കിൽ, പ്രിയപ്പെട്ട പ്രൊഫഷണൽ മേഖലകളിൽ സ്വന്തം ജോലിയിൽ സ്വന്തം കുടുംബത്തെ സ്നേഹിക്കുന്നവരെ നാളെ റബ്ബിന്റെ അരികിലേക്ക് തിരിച്ചു ചെല്ലുമ്പോ ഉത്തരം പറയേണ്ട ഒരു ചോദ്യം കൂടിയുണ്ടാകും. നിങ്ങളെ നിങ്ങളാക്കിയ, നിങ്ങളെ കാണുന്നതിന്റെ മുൻപേ നിങ്ങളെ സ്നേഹിച്ചു തുടങ്ങിയ പിതാവിന്റെ ബീജം ഒരുപാട് ഘട്ടങ്ങൾ കഴിഞ്ഞ് മാതാവിന്റെ ഗർഭാശയത്തിന്റെ മൂന്ന് ഭിത്തികൾക്കുള്ളിൽ അള്ളിപ്പിടിച്ച് ലോകത്തിന്ന് വരെ മറ്റൊരാൾക്കും സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കാത്ത ഈ രൂപത്തിൽ നിങ്ങളെ സൃഷ്ടിക്കാൻ കാരണക്കാരായ നിങ്ങളുടെ മാതാവിന്റെ ഉദരത്തെക്കുറിച്ചും പിതാവിന്റെ വേർപ്പുകളെക്കുറിച്ചും ഉത്തരം പറഞ്ഞിട്ടല്ലാതെ കാലിൻ്റെ ഒരടി മുൻപോട്ട് വെക്കാൻ ലോകത്തൊരു മക്കൾക്കും റബ്ബ് അവകാശം നൽകുകയില്ല. കാരണം അള്ളാഹുവിന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തി, നിങ്ങൾക്കല്ലാന്റെ തൃപ്തി കാണണോ എങ്കിൽ നിങ്ങളെ മാതാപിതാക്കളുടെ തൃപ്തി കാണണം. നിങ്ങൾക്കല്ലാന്റെ കോപം കാണണോ നിങ്ങളുടെ മാതാപിതാക്കളുടെ കോപം അതിന് കാരണമായി തീരും. പാതയോര വക്കിലും കടത്തിണ്ണയിലും വീട്ടിന്റെ പോർച്ചിലും ആർക്കും വേണ്ടാതെ തള്ളിയിടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മുഷിഞ്ഞൊളുങ്ങിയ ശരീരത്തിന്റെയും വസ്ത്രത്തിന്റെയും മറവിൽ തന്റെ കുടുംബത്തിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ ഏതെങ്കിലും ഒരു ഉമ്മ, ഏതെങ്കിലും ഒരു വാപ്പ നെഞ്ച് പൊട്ടിയിട്ടാണ് ഈ ലോകത്ത് നിന്നും തിരിച്ചു പോയതെങ്കിൽ റബ്ബ് പറയുന്നൊരു വാക്കുണ്ട്, വകലാ വകലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാനാ ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫിൻ. ഒരാളാവട്ടെ രണ്ടാളാവട്ടെ, ചേ എന്ന വർത്തമാനമോ നോട്ടമോ നീ നോക്കാതെ അവർ നിന്നെ സംരക്ഷിച്ചതുപോലെ അവർക്ക് വേണ്ടി സമയം കണ്ടെത്തി അവർക്ക് വേണ്ടി സ്നേഹം കൊടുത്ത് അവരെ നീ പരിപാലിച്ചിട്ടില്ല എങ്കിൽ ഉഖൂക്കൽ ഉമ്മഹാത്ത്, നീ ഏത് കൊമ്പത്തെത്തിയാലും നീ ഏത് ഡിഗ്രി നേടിയാലും നീ എവിടെയൊക്കെ സ്ഥാനമാനങ്ങൾ വാങ്ങിക്കൂട്ടിയാലും എത്ര കോടികൾ നിനക്ക് ബാങ്ക് ബാലൻസ് ഉണ്ടെങ്കിലും അറിയണേ മക്കളെ, ഏറ്റവും വലിയ അറിവ് ഡിഗ്രി പെറ്റ ഉമ്മാന്റെ കണ്ണുനീരറിയല, ജനിപ്പിച്ച വാപ്പാന്റെ തേങ്ങലറിയല. ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്ന ഒരു മാതാപിതാക്കളുടെ പ്രാർത്ഥനയ്ക്കുള്ളിൽ നിന്നാണ് നമ്മുടെ തുടക്കമെന്ന് ചിന്തിക്കുന്ന വലിയൊരു മനസ്സിന്റെ ഉടമയാകാൻ സാധിച്ചെങ്കിൽ മാത്രമേ ഈ ലോകത്ത് നമ്മളെ സൃഷ്ടിച്ച സൃഷ്ടാവിന് പോലും നമ്മളോട് ഓരോരുത്തരോടും സ്നേഹമുണ്ടാവുകയുള്ളൂ. അതിനെന്തു വേണം? മാതാപിതാക്കളെ സംരക്ഷിക്കപ്പെടണം. കവി റഹീഫ് അഹമ്മദ് സൂചിപ്പിച്ചതുപോലെ തൊട്ടിലാട്ടുന്ന കൈകൾ തൊട്ട കാലം മറന്നു ഞാൻ, ഒട്ടിയ വയറിന്റെ വേദന കേട്ട കാലം മറന്നു ഞാൻ. ഒരുപാട് രാത്രികളിൽ തന്റെ കുഞ്ഞരി പല്ല് കാട്ടി ചിരിക്കുന്ന കൈതലിനെ മാറത്തെ കടക്കി പിടിച്ച് പാട്ടുപാടിയ നിങ്ങളുടെ ഉമ്മ ഹസ്ബി റബ്ബി സല്ലല്ലാ എന്ന് പാടിപ്പറഞ്ഞ് ഉറക്കിന്റെ ലോകത്തേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോയ നിങ്ങളെ ഉമ്മ വിസർജിക്കുന്ന വിസർജ്യം അറപ്പില്ലാതെ കൈകൊണ്ട് വാരിക്കളഞ്ഞ് മൂത്രത്തിൽ പോലും നിങ്ങളെ കിടത്താത്ത നിങ്ങളെ ഉമ്മ, നിങ്ങൾക്കാദ്യമായി വെള്ളം കിട്ടിയത് ഉമ്മയുടെ പൊക്കിൾ കൊടിയില. നിങ്ങൾ ആദ്യം വലിച്ച ശ്വാസം ഉമ്മാന്റെ പൊക്കിൾ കൊടിയിലൂടെയാ. നിങ്ങൾ കിട്ടിയ ആദ്യത്തെ കരുതൽ നിങ്ങളുടെ ഉമ്മയുടെ കരുതല. ലോകത്തൊരു ഓപ്പറേഷനും ലോകത്തൊരു ഡോക്ടർക്കും മുറിച്ചു മാറ്റാനാവാത്തൊരു പൊക്കിൾ കൊടി നിങ്ങളുടെ വയറ്റത്തുണ്ടെങ്കിൽ ഉറപ്പിച്ചോ മക്കളെ, ആ മാതാപിതാക്കളുടെ കണ്ണുനീര് നമ്മളുടെ കാൽച്ചുവട്ടിൽ വീണിട്ടുണ്ട് എങ്കിൽ അതൊരഗ്നിയായി, അതൊരു അഗ്നിനോളമായി നമ്മളെ ഓരോരുത്തരെയും കത്തിച്ചു കളയും എന്ന വിശ്വാസത്തോടെ ഏത് തിരക്കിനിടയിലും മാതാപിതാക്കളെ സംരക്ഷിക്കാനും അവർക്ക് സമയം കൊടുക്കാനും സമയം കണ്ടെത്തണം. അതോടൊപ്പം തന്നെ മക്കളെയും ശ്രദ്ധിക്കണം. ഇന്നത്തെ കാലഘട്ടത്തിൽ തലമുറകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല നല്ല രക്ഷിതാക്കളുടെ മക്കൾ വഴിവിട്ട ജീവിതത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. സുഭിക്ഷമായ ഭക്ഷണം, സുഭിക്ഷമായി പണം കിട്ടുന്ന ലോകം. അതുകൊണ്ട് തന്നെ പേരറിയാത്ത പല ആളുകളും പേരറിയാത്ത പല സാധനങ്ങളും കേരളത്തിലേക്ക് പോലും എത്തിക്കൊണ്ടിരിക്കുന്നു. വ്യത്യസ്തമായ ക്യാമ്പസുകളിൽ ദുരന്ത ഭൂമികളായി മാറിക്കൊണ്ടിരിക്കുന്നു. അവസാനം രാഷ്ട്രീയക്കാരന്റെ ചട്ടുകങ്ങളാകുന്നു. പേനക്കത്തി കൊണ്ട് സഹപാഠിയുടെ ശരീരത്തിൽ ചിത്രം വരയ്ക്കുന്നു. റാഗിങ്ങിന്റെ പേരും പറഞ്ഞ് പാവപ്പെട്ട കുട്ടികളുടെ ക്ലോസറ്റിൽ മുഖം പിടിച്ച് താഴ്ത്തി അവസാനം മൃഗീയമായി കൊല ചെയ്യുന്നു. കോമ്പസ് കൊണ്ട് കുത്തി രക്തത്തിന്റെ അടയാളം വരുത്തുന്നു. രക്ഷിതാക്കളെ, നമ്മളെ മക്കളാണ് അതിന് കാരണമെങ്കിൽ ചിന്തിക്കണേ. കുടുംബം രക്ഷപ്പെടുത്താത്തവൻ ലോകത്തേറ്റവും വലിയ പരാജയപ്പെട്ടവന്റെ കൂട്ടത്തിലാ. ലോകം എത്ര നേടിയാലും കുടുംബം നേടണം, കുടുംബത്തെ കാക്കണം, കുടുംബത്തെ രക്ഷപ്പെടുത്തണം. എൻ്റെ മക്കൾ നാളെ എനിക്ക് ഉപകാരപ്പെടണം എന്ന ചിന്തയിൽ നമ്മളെ മക്കളെ സംവിധാനിക്കാൻ സാധിക്കണം. എൻ്റെ കബറിൻ്റെ അരികിൽ വന്ന് ഒരുക്കുന്ന എൻ്റെ മകന് ഒരു ഉമ്മ എന്ന സ്ഥാനത്ത് വലിയ സന്തോഷമുണ്ടാകണം, ഒരു പിതാവിൻ്റെ സ്ഥാനത്ത് വലിയ ആഹ്ലാദമുണ്ടാകണം. അതിനെന്തു വേണം? മക്കളുടെ കൂടെ ഇരിക്കണം, അവരുടെ മനസ്സറിയണം. 99.99% മാർക്ക് വാങ്ങിയ ഒരു ചെറുപ്പക്കാരൻ ഇക്കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തു. പത്രത്താളുകൾ അത് ആഘോഷിച്ചു. മക്കളും രക്ഷിതാക്കളും ഇന്നത്തെ കാലഘട്ടത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വലിയൊരു ദുരന്തമാണ് മെന്റൽ ഡിപ്രഷൻ എന്ന മേഖല. മാനസികമായി മക്കൾ തകരുന്നു. ചൂഷണം ചെയ്യാൻ മീഡിയകൾ കാത്തിരിക്കുന്നു. ഭക്ഷണത്തിന്റെ നിറം പിടിപ്പിച്ച ലോകത്തേക്ക് മക്കളെ കൂട്ടിക്കൊണ്ടുപോകുന്നു. വ്യത്യസ്തമായ ലൈംഗിക അഭിരുചികളിലൂടെ നമ്മളെ യൗവനങ്ങളെ അവർ സ്വാധീനിക്കുന്നു. എത്രത്തോളം എന്ന് ചോദിച്ചാൽ ഗെയിമിന്റെ മറവിൽ പോലും ശാരീരികമായ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മളെ മക്കളെ ചൂഷണം ചെയ്യുന്ന അത്തരത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന സൈബർ കുറ്റവാളികൾ നമ്മളെ വീട്ടിന്റെ ഡൈനിങ് ഹാളിൽ നമ്മൾ അറിയാതെ വരുന്നുണ്ടെങ്കിൽ രക്ഷിതാക്കളെ ശ്രദ്ധ കൊടുക്കണം. ഏത് പ്രൊഫഷണൽ തിരക്കിനിടയിലും നമ്മളെ മക്കൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി. എന്നിട്ട് നമുക്ക് പറയാൻ പറ്റണം, ഞാനെന്ന കുടുംബം ഈ ലോകത്ത് ഏറ്റവും അള്ളാഹുവിൻ്റെ തൃപ്തിപ്പെട്ട കുടുംബമാണെന്ന്. ആ തിരിച്ചറിവുണ്ടാകുമ്പോഴാണ് നമ്മൾ ജീവിച്ചവരാകുന്നത്. അല്ലാതെ ഇന്ന് ചില ആളുകൾ പറയുന്നത് പോലെ ആലീസ് മട്ടിൽ മാനേറിസങ്ങൾ കെട്ടിപ്പൊക്കി ലോണെടുത്ത് രാജ്യങ്ങളായ രാജ്യങ്ങൾ തെരഞ്ഞ് വ്യത്യസ്തമായ ഭംഗി തോന്നിപ്പിക്കുന്ന കൊട്ടാരങ്ങൾ നിർമ്മിച്ച് ശീതീകരിക്കപ്പെട്ട AC റൂമിൽ, ശീതീകരിക്കപ്പെട്ട ബെഡിൽ, ലോകത്ത് കിട്ടാവുന്ന ഏറ്റവും നല്ല ബെഡിൽ രണ്ട് ഭാഗത്തേക്കും ചെരിഞ്ഞു കടന്ന് കൂടെ പഠിച്ച 10ാം ക്ലാസ്സുകാരനോട് 45-ാമത്തെ വയസ്സിലും ചാറ്റ് ചെയ്ത് കിടക്കാനാണെങ്കിൽ എന്തിനാ മനുഷ്യരെ ജീവിതം? എന്തിനാണ് ഈ പണം? എന്തിനാണ് ഈ കൊട്ടാരം? കുടിലുകളിൽ സമാധാനം കണ്ടെത്തിയ സഹാബത്ത് കണ്ടെത്താനുള്ള ഒരു കാരണം പറഞ്ഞത് ലൈസൽ ഇനാ അൻ കസ്റത്തിൽ അർള്, ധാരാളം വിഭവങ്ങൾ ഉണ്ടാവുക എന്നതല്ല ഐശ്വര്യം. എല്ലാവരെയും കാണിക്കാൻ വേണ്ടി, എല്ലാവർക്കും മുൻപിലും ഞാനൊരു വലിയ വിജയമാണെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി ജീവിക്കലല്ല ജീവിതം, വാരിപ്പിടിക്കലല്ല ജീവിതം, സമ്പാദിക്കലല്ല ജീവിതം. വലാകിന്നൽ ഗിനാ ഇനൻ നഫ്സ്, മനസ്സിന്റെ ഐശ്വര്യത്തോടുകൂടി ഉള്ളതൊരു കാരക്കയാണെങ്കിലും അതെട്ട് കഷണങ്ങളായി ചീന്തിയെടുത്ത് 8 സഹാബത്തിന് കൊടുത്ത് ഭംഗിയായി മൂടിപ്പതച്ച് മദീനത്തെ പള്ളിന്റെ ഓരത്ത് കിടന്നുറങ്ങിയ ഒരു സമാധാനമുണ്ടല്ലോ. ചിമ്മിനി വിളക്കിന്റെ വെളിച്ചത്തിൽ കണ്ടിരുന്ന സ്വപ്നങ്ങൾക്ക് മുൻപിൽ സമാധാനത്തോടെ ജീവിച്ചൊരു സഹാബത്തിന്റെ ജീവിതം അതുണ്ടാകണമെങ്കിൽ മനസ്സ് തുറന്ന് സ്നേഹിക്കണം, മനസ്സ് തുറന്ന് ജീവിക്കണം. ആർക്ക് വേണ്ടി? എൻ്റെ റബ്ബിനു വേണ്ടി. അള്ളാഹുവിന്റെ പ്രവാചകന്റെ കാലഘട്ടത്തിൽ ബിലാലിനെ കറുത്തവളുടെ മകനെ എന്ന് അബൂദർ വിളിച്ചപ്പോ അബൂദറിന് കുറ്റബോധം കൊണ്ട് തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട്, ബിലാൽ എന്റെ കവിള് നോക്കി ചവിട്ടിക്കോ താങ്കൾ. പുഞ്ചിരിയോടെ ബിലാൽ തിരിച്ചു പറയുന്നൊരു വാക്കുണ്ട്, അബൂദറേ, അള്ളാഹുവിന് വേണ്ടി ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. ISM പ്രൊഫക്ഷലും ഇത് സംഘടിപ്പിക്കുന്ന ഡോക്ടേഴ്സും ഇതിനു വേണ്ടി പണിയെടുക്കുന്ന വളണ്ടിയർമാരും ഇവരൊക്കെ നിങ്ങളെ സ്നേഹിച്ചത് നിങ്ങളിൽ നിന്നൊരു നല്ല അനുമോദന വാക്ക് കിട്ടാൻ വേണ്ടിയിട്ടല്ല, പൂച്ചെണ്ടുകൾ കിട്ടാൻ വേണ്ടിയിട്ടല്ല, ഏതെങ്കിലും അർത്ഥത്തിലുള്ള സഹായങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടല്ല. മറിച്ച് നാളെ സിട്ടാവിന്റെ മുൻപിലേക്ക് രേഖപ്പെടുത്തപ്പെടുന്ന അന്ന് എൻ്റെ സിട്ടാവ് ചോദിക്കും, നീ അതെത്തിച്ചു കൊടുത്തിരുന്നോ എന്ന്. ആ ഉത്തരവാദിത്തം നിർവഹിക്കാൻ, സമൂഹത്തിന്റെ ഭദ്രത കൈവരിക്കാൻ, സമുദായത്തിന്റെ ജീവിതത്തിന്റെ രീതികളിൽ മാന്യതയുടെ രംഗങ്ങൾ കൊണ്ടുവരാൻ, വിശ്വാസത്തിന്റെ കരുത്ത് പ്രകടിപ്പിക്കാൻ ഇതുപോലെ ഇനിയും ഇനിയും ISM പ്രവർത്തനങ്ങളുമായി പ്രൊഫക്സലുകളുമായി നിങ്ങളിലേക്ക് വരും. ഒരു ലക്ഷ്യമേയുള്ളൂ, ഒരൊറ്റ ലക്ഷ്യമേയുള്ളൂ. ആവർത്തിച്ച് പറയുന്നു, എൻ്റെ റബ്ബ് സാക്ഷി, ഒരു സമ്മേളനം കൊണ്ടും മുജാഹിദുകൾ ഒരു രാഷ്ട്രീയക്കാരന്റെയും തിണ്ണ നിരങ്ങിയിട്ടില്ല. ഒരു സമ്മേളനങ്ങളെ കൊണ്ടും ഒരു രാഷ്ട്രീയക്കാരനോടും വിലപേശിയിട്ടില്ല. ഒരു സമ്മേളനങ്ങളെ കൊണ്ടും സമുദായത്തിന്റെ താക്കോൽ സ്ഥാനത്തിന് വേണ്ടി വർഗീയത സംസാരിച്ചിട്ടില്ല. വിശ്വാസത്തിൽ ഉറച്ചു നിന്ന് ഫലസ്തീനികൾ ഫലസ്തീനിൽ കാണിക്കുന്ന ആ ആർജവമുണ്ടല്ലോ, സയണിസ്റ്റുകൾക്കും ഫാസിസ ചിന്താഗതിക്കാരനും ജൂതനും ഫലസ്തീൻ ഒരു തമാശയാണെങ്കിലും മനുഷ്യത്വം മരവിക്കാത്ത ലോകരാജ്യങ്ങൾ ആ പട്ടിണി രാജ്യത്തിന്റെ നേരെ കണ്ണുനീരിന്റെ സങ്കടങ്ങൾ പ്രകടിപ്പിക്കുമ്പോ ആ മനസ്സേറ്റെടുത്തുകൊണ്ട് തന്നെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഒരു കാലത്തെ ചരിത്രം മനസ്സിൽ ഓർമ്മിച്ചിട്ട് നമുക്ക് പറയാൻ പറ്റണം. ബ്രിട്ടീഷുകാർ കയറി വന്ന് മുച്ചൂടും ഇന്ത്യയെ നശിപ്പിക്കാൻ വേണ്ടി കൊള്ളയടിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഉച്ചനീചത്വങ്ങളും ജാതീയതയും തിളങ്ങി നിന്ന് കൊലപാതകത്തിന്റെ പരമ്പരകളുള്ള ഇന്ത്യ രാജ്യത്ത് അന്ന് ലണ്ടനിലെ വട്ടമേശ സമ്മേളനത്തിൽ ആയിരക്കണക്കിന് രാഷ്ട്ര തലവന്മാർക്ക് മുൻപിൽ നെഞ്ചും വിരിച്ചെഴുന്നേറ്റ് നിന്ന് മൗലാന മുഹമ്മദ് അലി ജൗഹർ പറഞ്ഞ ഒരൊറ്റ വാക്കുണ്ട്, എന്റെ രാജ്യത്തിന് സ്വാതന്ത്ര്യം തരൂ, എന്റെ രാജ്യത്തിന് സ്വാതന്ത്ര്യം തരൂ, അല്ലെങ്കിൽ എന്റെ ശവമടക്കാൻ, എന്റെ ശരീരമടക്കാൻ 6 അടി മണ്ണ് തരൂ എന്ന് അന്ന് ലോകരാജ്യങ്ങളുടെ നേതാക്കന്മാർക്ക് മുൻപിൽ ഗർജിച്ച മൗലാന മുഹമ്മദ് അലി ജൗഹറിന്റെ വാക്ക് കടമെടുത്ത് ഇന്ന് ഫലസ്തീനികൾ ആർജവത്തോടെ പറയുന്നുണ്ട്, ഫലസ്തീൻ ഞങ്ങളുടേതാ, ഞങ്ങൾക്ക് വേണം. എന്തുകൊണ്ട്? ഫലസ്തീനികളുടെ ഹൃദയത്തിൽ ദൈവത്തെക്കുറിച്ചുള്ള ബോധമുണ്ട്, സഹിക്കുന്ന വേദനകൾക്ക് റബ്ബിന്റെ സ്വർഗമെന്ന ബോധമുണ്ട്, അനുഭവിക്കുന്ന മൃഗീയമായ പീഡനങ്ങൾക്ക് സ്വർഗമെന്ന ബോധമുണ്ട്. ആ ബോധത്തിൽ നിന്നുകൊണ്ട് തന്നെ ഈ കേരളക്കരയിൽ നമ്മളും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. വഴിതെറ്റുന്ന ജനതയ്ക്ക് വേണ്ടി, വഴിതെറ്റുന്ന പ്രൊഫഷണൽ മേഖലകൾക്ക് വേണ്ടി, വഴിതെറ്റുന്ന ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസത്തിന്റെ മുൻപിൽ ഇങ്ങനെ ഓരോ രംഗത്തും കൃത്യമായ ഇടപെടലുകൾ നടത്തുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രൊഫെക്സൽ എന്ന പരിപാടി അതിന്റെ സമാപനത്തിലേക്ക് അടുക്കുമ്പോ ഒന്നേ ഓർമ്മപ്പെടുത്താനുള്ളൂ, ഇതൊരു തീനാളമായി കയ്യിൽ കരുതണം, ആർജവത്തോടെ നെഞ്ചത്ത് കൊണ്ടു നടക്കണം. ഏത് സമൂഹത്തിന്റെ മുൻപിലും ആരൊക്കെ കളിയാക്കിയാലും, ആരൊക്കെ പൊട്ടനെന്ന് വിളിച്ചാലും, ജീവിക്കാൻ അറിയാത്തവനെന്ന് കളിയാക്കിയാലും, കൊള്ളന്മാരുടെ കൂടെ കൂടാത്തതിന്റെ പേരിൽ ആരൊക്കെ ആക്ഷേപിച്ചാലും നെഞ്ചിലേക്ക് ആ തീപ്പന്തം ചേർത്ത് വെച്ചിട്ട് പറയണം, വകാല വകാല ഇന്നനീ മിനൽ മുസ്ലിമീൻ, ഞാനൊരു മുസ്ലിമാ. ഹക്കല്ലാത്തൊരു രൂപ എന്റെ ശരീരത്തിൽ ഉണ്ടാവരുത്, ഹറാമായൊരു രൂപ എന്റെ മക്കൾ കഴിക്കാൻ പാടില്ല, ഹറാമായൊരു പണം എന്റെ വാഹനത്തിൽ ഉണ്ടാവാൻ പാടില്ല. നാളെ എന്നെ പുതപ്പിക്കുന്ന 600 രൂപയുടെ വെള്ളത്തുണിയിൽ പോലും കറ പുരളരുത് എന്ന മനസ്സോടുകൂടി ഹൃദയത്തെ റബ്ബിലേക്ക് ചേർത്ത് വെച്ചിട്ടാവണം ഈ പ്രൊഫക്സലിന്റെ പടിക്കെട്ടുകൾ നിങ്ങൾ ഓരോരുത്തരും പിരിഞ്ഞു പോകേണ്ടത്. ആ തിരിച്ചറിവിനാണ് ഈ പരിപാടി സംഘടിപ്പിക്കപ്പെട്ടതും ഇവരധ്വാനിച്ചതും. ആ തിരിച്ചറിവോടുകൂടി അതിന്റെ വിളക്ക് വാഹകരാകാൻ നമുക്ക് റബ്ബ് തൗഫീക്ക് നൽകട്ടെ എന്ന ആത്മാർത്ഥ പ്രാർത്ഥനയോടെ വസല്ലല്ലാഹു അലാ നബീന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.